ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇന്നത്തെ താരം കാടമുട്ടയാണ്. കാടമുട്ട വെച്ചിട്ട് നമുക്ക് കിളിക്കൂട് എന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. ഇതിനാവശ്യമായ സാധനങ്ങളാണിവ. 2 ഉരുളക്കിഴങ്ങ്, 2 സവാള അരിഞ്ഞത്, 2 വെളുത്തുള്ളിയുടെ അല്ലിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, സേമിയ ചെറുതായി പൊട്ടിച്ചത്, 2 കോഴിമുട്ട. ഇതെല്ലാം കൂടെ ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. കുക്കറിൽ വിസിലടിച്ചെടുക്കാം ഉരുളക്കിഴങ്ങ്. കാടമുട്ട ചെറിയ പാത്രത്തിൽ വേവിച്ചെടുക്കാം. ഇനി സ്റ്റവിൽ ചട്ടി വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് 2 സവാള അരിഞ്ഞത് മുഴുവനായും ആ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുത്ത് പച്ചമണം പോകുമ്പോൾ പൊടികളും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ആ രണ്ടല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് നന്നായി അതിന്റെ പച്ചമണമൊക്കെ പോയി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ മസാലപ്പൊടികളുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, എല്ലാം ഒരു പേരിനുള്ളൂ. ഒരുപാട് മസാലകൾ ഇട്ടാലത് കിളിക്കൂടിന്റെ ടേസ്റ്റ് ഇല്ലാതെ വേറെ വെറും മസാല ടേസ്റ്റായി മാറും. ഇനി ഇത് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞു കൊടുക്കാം. തൊലി കളഞ്ഞ് കൊണ്ടുവരാം. എന്നിട്ട് അതിലേക്കിട്ട് നന്നായി ഉടക്കണം. നന്നായി ഉടച്ചതിന് ശേഷം നന്നായി ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും കാടമുട്ട പുഴുങ്ങിയെടുക്കണം. ചെറിയൊരു പാത്രത്തിൽ അത് വേവിച്ചെടുക്കാം. എന്തൊക്കെ എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. അതിനായി ദുആ ചെയ്യുന്നു. പിന്നെ കാടമുട്ട വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് മുട്ട, കോഴിമുട്ട, അതിലേക്ക് 2 കോഴിമുട്ട ആണ് എടുത്തത്. ഒരു നാടൻ മുട്ടയും ഒരു വെള്ളമുട്ടയും. 2 മുട്ട അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യമായ ഒരു നുള്ളുപ്പ് പൊടി ചേർത്തത് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നന്നായി നമുക്കത് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
കാടമുട്ട അപ്പോഴേക്കും തൊലി കളഞ്ഞ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കാടമുട്ട എല്ലാം തൊലി കളഞ്ഞെടുത്തു. ഇതാ ഒരു ബ്ലെൻഡർ വെച്ച് നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഒരു ഉള്ളം കയ്യിലൊരു മസാലക്കൂട്ട് എടുത്ത് വെച്ച് ഒന്ന് അമർത്തി കൊടുത്ത് അതിന്റെ അകത്ത് കാടമുട്ടയും വെച്ച് കൊടുത്തിട്ട് മുകളിലും ആ മസാലക്കൂട്ട് വെച്ച് കോട്ട് ചെയ്ത് കൊടുക്കുക. മുട്ട പുറത്ത് കാണരുത്, എണ്ണ അതിലിടുമ്പോൾ പൊട്ടിത്തെറിക്കും. മുട്ട പുറത്ത് കണ്ടാൽ പൊട്ടിത്തെറിക്കും. അതത് മുഴുവനായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കത് പൊരിച്ച് കോരാൻ വേണ്ടിയിട്ടുള്ള എണ്ണ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. ഞാൻ ബ്ലെൻഡ് ചെയ്ത മുട്ടയിൽ മുക്കിയെടുത്തതിന് ശേഷം സേമിയ പൊട്ടിച്ചെടുത്തതിൽ കോട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം നമുക്ക് മുക്കിയെടുത്ത് വെക്കാം. 8 മുട്ട ഉണ്ടായിരുന്നു, അതുകൊണ്ട് 8 കിളിക്കൂടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കിളിക്കൂട് എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ അതിന് എന്താണ് പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് എണ്ണയിൽ, ചൂടായ എണ്ണയിലിട്ട് ഇതെല്ലാം പൊരിച്ചെടുക്കാം. എല്ലാം ഓരോന്നല്ല, ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം ഈ ചട്ടിയിൽ. അത്രയൊക്കെ എണ്ണ എടുത്തിട്ടുള്ളൂ. ഒരുപാട് എണ്ണ എടുത്താൽ അതൊക്കെ വേസ്റ്റായി പോകുമല്ലോ. മുങ്ങിപ്പോകാൻ മാത്രം എണ്ണ വെക്കുന്നതൊക്കെ ഭംഗിയാണ്, പക്ഷേ നമ്മളെന്തിനാ വെറുതെ വേസ്റ്റ്, ഒരു ഭംഗി കാണാൻ വേണ്ടി വേസ്റ്റ് എണ്ണയാക്കി കളയണ്ടല്ലോ. ഒരിക്കൽ വറുത്ത എണ്ണ വീണ്ടും അത് ഉപയോഗിക്കുമ്പോൾ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. വെന്ത് വന്നിട്ടുണ്ട് ഒന്ന്. പിന്നെ ഉള്ളിലുള്ള മുട്ടയും ഉരുളക്കിഴങ്ങും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി ഒരുപാട് മസാലയൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം മുമ്പേ വേവിച്ചെടുത്തതാണ്. ഈ ബ്ലെൻഡ് ചെയ്ത മുട്ടയും ആ സേമിയ പൊട്ടിച്ചത് മാത്രമാണ് വേവാനുള്ളത്. എങ്കിലും അതൊന്ന് കുറച്ച് പൊട്ടിപ്പൊളിയാതെ കിട്ടണമെങ്കിൽ ഒരു മൂപ്പ് മൂത്താലുടനെ നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരിയെടുക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
കുഞ്ഞു ലൈക്ക് അടിച്ച് നിങ്ങളുടെ നാട്ടിൽ കിളിക്കൂടെന്ന് പറയുന്ന പലഹാരത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യുവേണേ. ഞങ്ങളുടെ നാട്ടിൽ തട്ടുകടയിലൊക്കെ ഇതിന് കിളിക്കൂട് എന്നാണ് പറയുക. കാടമുട്ട ഉള്ളിൽ വെച്ച് സേമിയ പുറത്തൊക്കെ ഇട്ട് ഒരു കൂട് പോലെ തന്നെയാണ് അതിന്റെ രൂപം. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നല്ല ഭംഗിയിലത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മുഴുവനായും കോരിയെടുത്ത് കോരി മാറ്റാം. എല്ലാം ബാക്കിയുള്ളതും കൂടെ എണ്ണയിലിട്ട് കൊടുത്ത് ഫുൾ കോരിയെടുത്ത് ഫുള്ളായിട്ട് നമുക്കങ്ങനെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിളിക്കൂട്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാഹ്.